ഹലോ, നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഒരു സിഗരറ്റ് പാൻറ്റിൻ്റെ അടിയിൽ എങ്ങനെയാണ് ചെറിയ സ്ലിറ്റ് കൊടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പം മുമ്പ് നമ്മളൊരു മെത്തേഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് കുറച്ചുകൂടെ ഒന്ന് കോംപ്ലിക്കേറ്റഡ് ആണ്. പക്ഷേ ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു മെത്തേഡാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം നമ്മളിവിടെ ഒരു തുണി, നമ്മളൊരു വേസ്റ്റ് തുണിയിലാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ആ തുണി ഇതുപോലെ രണ്ടായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിവശത്താണ് നമ്മൾ സ്ലിറ്റ് കാണിക്കുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണും കേട്ടോ. അപ്പം നമ്മുടെ ഇതാണ് നമ്മുടെ ഒരു കാലിൻ്റെ വശം വരുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിലാണ് നമ്മൾ ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡ് ഇതുപോലെ ഓപ്പൺ ആയിട്ടാണ് വരിക കേട്ടോ. അപ്പോൾ നമ്മുടെ കാലിനകത്ത് സാധാരണ വരുന്ന സമയത്ത് ഈ ഒരു ഭാഗം കൂടെ നമുക്ക് ഓപ്പൺ ആയിട്ടാണ് വരിക. അപ്പോൾ നമ്മളിവിടെ ഓപ്പൺ അല്ലാതെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡാണ് നമ്മുടെ കാലിൻ്റെ ഇന്നർ സൈഡ് വരിക. അപ്പോൾ ഈ ഒരു ബാക്ക് സൈഡിൽ ഈ ഒരു ഔട്ടർ സൈഡ് നമുക്ക് രണ്ട് പൊളിയായിട്ട് വേണം. കാരണം നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ആണ് നമ്മൾ വരിക. അപ്പോൾ നമ്മളിവിടെ മടക്കി വരുന്ന ഭാഗം ചെറുതായിട്ടൊന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു സിസർ വെച്ച് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി pant slit ചെയ്ത് വരുന്ന സമയത്ത് ഇതുപോലെ രണ്ട് സൈഡിലും രണ്ട് കട്ടിങ് ഉണ്ടാവും. നമ്മൾ ഈ ഒരു സൈഡിൽ വേസ്റ്റ് പീസ് എടുത്തത് കാരണം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. രണ്ട് സൈഡ് ഓൾറെഡി കട്ടായിട്ടാണ് വരിക കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ പാൻറ്റിൻ്റെ എൻഡ് വശം നമുക്ക് വരിക കേട്ടോ. ഒരു കാലാണ് നമ്മൾ കാണിക്കുന്നത്. ഇതുപോലെ രണ്ട് തുണിക്കഷ്ണം നമുക്കുണ്ടാവും. അതിൻ്റെ ഈ ഒരു ഔട്ടർ സൈഡിലാണ് നമ്മൾ ചെറിയൊരു സ്ലിറ്റ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ സ്ലിറ്റിന് ഒരു 3 ഇഞ്ചാണ് വീതി നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു 3 ഇഞ്ച് നമ്മൾ മടക്കി കൊടുക്കുക. 4 ഇഞ്ച് നമ്മൾ മടക്കണം. കാരണം നമ്മൾ ഇവിടെ ഈ ഒരു എൻഡ് വശം നമ്മൾ ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കണ്ടോ. ഈ ഒരു ടോപ്പ് വശം ചെറുതായിട്ടൊന്ന് മടക്കി അടിക്കാനുള്ളത് കാരണം നമ്മൾ 4 ഇഞ്ച് നമുക്ക് ടോട്ടൽ വെക്കണം. ഓക്കെ, ഇതുപോലെ നമ്മൾ മടക്കിയിട്ട് ചെറുതായിട്ടൊന്ന് എൻഡ് വശം നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതടക്കം നമ്മളൊരു 3 ഇഞ്ച് നമ്മൾ സ്ലിറ്റിനും കൂട്ടിയിട്ട് നമ്മൾ 4 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ഇതുപോലെ 4 ഇഞ്ചാണ് നമ്മൾ അടിവശത്ത് നമ്മൾ സ്ലിറ്റിന് വേണ്ടി മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു 4 ഇഞ്ച് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കുക കേട്ടോ. കാരണം കറക്റ്റ് പൊസിഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ അതിനായിട്ട് നമ്മൾ രണ്ട് കാൽ ഇതുപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേസ്റ്റ് തുണി കാണിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ലെഗ് എടുക്കുന്ന സമയത്ത് ആ ഒരു ലെഗ് കട്ട് ചെയ്ത് ആ ഒരു തുണിക്കകത്താണ് ഇതുപോലെ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിവിടെ 4 ഇഞ്ച് നമ്മൾ രണ്ട് പീസിന് അതുപോലെ 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ സ്കെയിൽ വെച്ച് വരക്കുന്നുണ്ട്. അതായത് നമുക്ക് കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വരക്കുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ കയറി ഇറങ്ങി നിൽക്കും. അപ്പോൾ മുമ്പ് ഭാഗം ബാക്ക് ഭാഗം ഒരേ അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ വരച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ ആ ഒരു 4 ഇഞ്ച് മടക്കിയതും കറക്റ്റായിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ രണ്ട് കാലും ഒരേ അളവിൽ തന്നെ നമുക്ക് സ്ലിറ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കറക്റ്റായിട്ട് അളവ് പ്രകാരം ചെയ്തിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡ് വശം നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് മടക്കി അടിച്ചതിന് ശേഷം വേണമെങ്കിൽ മടക്കിയിട്ട് അയൺ ചെയ്താലും മതി. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം, അത് പ്രശ്നമുള്ള കാര്യമില്ല. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് രണ്ട് ഫോൾഡ് ചെയ്ത ശേഷം ഇതുപോലെ നമുക്ക് എൻഡ് വശം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം.
അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. നമ്മൾ അടിവശം ഇതുപോലെ രണ്ടിൻ്റെ അടിവശം ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് സ്ലിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് നമ്മുടെ പാൻറ്റിൻ്റെ സൈഡ് വരിക. ഇതുപോലെ ഒന്ന് അടിവശത്തും ഒന്ന് മുകൾ വശത്തും വരും. അപ്പോൾ ആ ഒരു രീതി നമ്മൾ സ്ലിറ്റിൻ്റെ അളവെല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിവശം നമ്മൾ സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം ഈ ഒരു ഓപ്പൺ ആയിട്ട് സൈഡിന് ഈ ഭാഗത്തുനിന്നാണ് നമ്മുടെ സ്ലിറ്റ് വരിക. അപ്പോൾ ഈ ഒരു സൈഡ് ടോപ്പിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് താഴെ എത്തുന്ന സമയത്ത് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. സ്റ്റിച്ച് നമ്മൾ അവിടെ കൊണ്ടുവന്ന് ലോക്ക് ചെയ്യും. അത് ആ രീതിയിലാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റിച്ച് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പൊസിഷൻ ആദ്യം തന്നെ നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് നിങ്ങൾ വരക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കാണിച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ഇറക്കം എന്ന് പറയുമ്പം നമ്മുടെ ആ ഒരു സ്ലിറ്റ് ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു സ്ലിറ്റിൻ്റെ എത്രയാണോ 3 ഇഞ്ചല്ലേ നമ്മൾ കൊടുത്തത്, ആ ഒരു നേരെ മടക്കിയിട്ട് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഇത്രയും മടക്കില്ല. ഇതിന് ശേഷം നമ്മൾ സ്ലിറ്റ് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു പോയിന്റ് ഉണ്ടോ, ഈ ഒരു പോയിന്റ് വരെയാണ് നമ്മൾ ആ ഒരു സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു പോയിന്റ് വരെയാണ് നമ്മൾ ടോപ്പിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ കൊണ്ടുവന്ന് നിർത്തണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ആ സ്ലിറ്റിൻ്റെ 3 ഇഞ്ച് മടക്കി കഴിഞ്ഞാൽ ആ ഒരു ഹൈറ്റ് വരെ നമ്മൾ ഈ ഒരു സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ കൊണ്ടുവന്ന് നിർത്താം. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. stitching പാർട്ട് നമ്മൾ മാക്സിമം കുറക്കുന്നതാണ്, വീഡിയോ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ബ്ലാക്ക് നൂല് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ. ആ ഒരു ലൈനിന് ചേർത്തിട്ട് സ്റ്റിച്ച് നമ്മൾ ആ ഒരു പോയിന്റ് വരെ കൊണ്ടുവന്ന് നമ്മൾ ലോക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കണ്ടോ, കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു പോയിന്റിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഈ ഒരു ഭാഗം ഉണ്ടോ, നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം ഫ്രീ ആക്കി വെച്ചിട്ട് നമ്മൾ ആ ഒരു മടക്കി അടിച്ച ഭാഗം അവിടെ ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ആ ഒരു രണ്ട് വശം നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്ത ഭാഗം കണ്ടോ, ഈ ഒരു മാർക്ക് ചെയ്ത ഭാഗത്തും ഇതുപോലെ രണ്ട് തുണിയും കൂട്ടിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഈ സെൻറ്റർ പോർഷൻ ഇതുപോലെ തുറന്നിരിക്കും. എവിടെ ഒരു സ്റ്റിച്ച് രണ്ട് സൈഡിലും സ്റ്റിച്ച് വരുമ്പോൾ നമ്മുടെ സെൻറ്റർ പോർഷൻ ഇതുപോലെ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന രീതിയിലാണ് വരിക കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ, നമ്മൾ ബ്ലാക്ക് തുണിയിലാണ് ബ്ലാക്ക് നൂല് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് കറക്റ്റ് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടോ കറക്റ്റ് കാണുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ സെൻറ്റർ പോർഷൻ ഇതുപോലെ പ്ലെയിൻ ആയിട്ട് അവിടെ നമ്മൾ സ്റ്റിച്ചൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു നേരത്തെ അയൺ ചെയ്ത് മടക്കി ആ ഒരു ലൈൻ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയത്. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഈ ഒരു ഭാഗത്തൊന്നുമില്ല കേട്ടോ, ഈ ഒരു ഭാഗം ഇതുപോലെ ഓപ്പൺ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സൈഡിൽ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ അയൺ ചെയ്ത ഭാഗം മടക്കിയിട്ട് ഇതുപോലെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മളെ ലൈൻ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കണ്ടോ ഇതുപോലെ ചെറിയൊരു നോട്ടിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ഹോള് കണ്ടില്ലേ, ആ ഒരു ഹോള് ഇതുപോലെ നിവർത്തി പിടിക്കുക. ക്ലിയർ ആവാത്തവർക്കായിട്ട് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം, ആദ്യം ആർക്കും ഡിസ്റ്റർബൻസ് തോന്നരുത്. അതായത് ടോപ്പിൽ നിന്ന് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട്, ഓക്കെ, നമ്മൾ ടോപ്പിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു പോയിന്റ് കൊണ്ടുവന്ന് സ്റ്റിച്ച് നിർത്തി. അതിനുശേഷം ഇവിടെ നമ്മൾ സ്റ്റിച്ച് കൊടുത്തിട്ടില്ല, നമ്മൾ ഈ ഒരു ലാസ്റ്റിൽ ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തു. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ ഒരു മടക്കിന് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലൊരു കട്ടിങ് ഇട്ട് കൊടുത്തു. ഓക്കെ, ഇതുവരെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. അതിന് നമ്മൾ ഇതുപോലെ കറക്റ്റ് നമ്മൾ ആ ഒരു നോട്ട് ഉണ്ടല്ലോ, ആ ഒരു നോട്ടിട്ട ഭാഗത്ത് ഇതുപോലെ അയൺ ചെയ്ത ഭാഗം ഇതുപോലെ മടക്കി പിടിക്കുക. രണ്ട് സൈഡിലേക്കും ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഇതുപോലെ വലിച്ചു കൊടുക്കുക. കണ്ടോ? അപ്പോൾ നമുക്ക് ഇതുപോലൊരു ഷേപ്പ് കിട്ടും. അതിനുശേഷം നമ്മൾ ഒരു സൈഡ് ഈ ഒരു കട്ടിങ്ങിൽ നിന്ന് നേരെ കണ്ടോ ഈ ഒരു എൻഡിൽ നിന്ന് ആ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് ഇവിടെ മുതൽ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ നേരെ ഇവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തുക. അതിനുശേഷം രണ്ടാമത്തെ സൈഡിൽ അതുപോലെ തന്നെ അവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് നിർത്തുക. ഓക്കെ, ഇതുപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഈ ഒരു കട്ടിങ് ഇട്ട ഭാഗത്ത് നമ്മൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് നിവർത്തി കൊടുത്ത ശേഷം രണ്ട് സൈഡും ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ജസ്റ്റ് ഇതുപോലെ രണ്ട് സൈഡിലേക്കൊന്ന് മടക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ കിട്ടും. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് മടക്കി പിടിച്ച ശേഷം ഒരു വൺ സൈഡ് എന്ത് ചെയ്യുക, കറക്റ്റ് ചെയ്ത് ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ കൊണ്ടു നിർത്തുക. അതിനുശേഷം രണ്ടാമത്തെ സൈഡ് ഈ ഒരു എൻഡിൽ നിന്ന് മറ്റേ എൻഡ് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത്രയാണ് ചെയ്യാനുള്ളത്. അതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഒന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇങ്ങനെ പിടിച്ച ശേഷം നമുക്ക് ഈ ഒരു എൻഡിൽ നിന്ന് നേരെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ വരെ കൊണ്ട് നിർത്താം. ഓക്കെ, ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്താം. അപ്പോൾ റിപ്പീറ്റേഷൻ ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ട് തോന്നരുത്, മനസ്സിലായിട്ടില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ആക്കി പറഞ്ഞു തരുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഈ ഒരു എൻഡിൽ നേരെ അവിടെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മളിപ്പോൾ ലൈൻ വരച്ച വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിവിടെ സാധാരണ ബ്ലാക്ക് കളർ ഉപയോഗിച്ചുകൊണ്ട് കാണുന്നില്ല എന്ന് തോന്നിയത് നമ്മളിവിടെ കളർ ചേഞ്ച് ആക്കിയിട്ട് നമ്മൾ വേറൊരു നൂല് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഒരു പിങ്ക് കളറിൽ നൂലുണ്ട്, ഇപ്പം നിങ്ങൾ കാണുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു എൻഡ് മുതൽ അവിടെ വരെ സ്റ്റിച്ച് ചെയ്തു. ഓക്കെ, അതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡും എൻഡ് മുതൽ ഈ ഒരു കോൺ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ജസ്റ്റ് ഇതുപോലൊന്ന് നിവർത്തി കൊടുക്കുക. നമ്മുടെ സ്ലിറ്റ് ഏകദേശം ഇപ്പം നമുക്ക് ഇതുപോലെയാണ് നമുക്ക് സ്ലിറ്റ് കിട്ടുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു കോണ് വശം ഉണ്ടല്ലോ, കോണ് വശം ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് നേരെ ഇതിങ്ങോട്ടേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഓക്കെ, ഇത് നമുക്കൊരു കൂർത്തൊരു സാധനം ഉപയോഗിക്കാണ്ട് തന്നെ കറക്റ്റായിട്ട് നമ്മളെ കോണ് കിട്ടും. അതുപോലെ തന്നെ രണ്ടാമത്തെ തുണിയുടെ എൻഡ് വശം ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നേരെ ഒന്ന് ബാക്കിലോട്ടേക്ക് മറിച്ചു കൊടുക്കുക. ഓക്കെ, ഇത് നല്ല രീതിയിൽ കോണെല്ലാം നല്ല കറക്റ്റായിട്ട് നമുക്ക് സ്ലിറ്റ് കിട്ടിയിട്ടുണ്ട് കണ്ടോ.
നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്ലിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് കറക്റ്റ് ചെയ്തൊന്ന് പിടിച്ചു കൊടുക്കാം. നേരത്തെ മടക്കിനൊന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ ഇത് കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ സ്ലിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് യാതൊരു ബുദ്ധിമുട്ടില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തയ്യൽ തുമ്പ് കറക്റ്റ് ചെയ്ത് രണ്ട് സൈഡിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം ഒന്ന് ആ ടോപ്പിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമുക്കിത് ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് സ്ലിറ്റ് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സെയിം മെത്തേഡ് തന്നെ നമുക്ക് സ്ലീവിനകത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ലീവിനകത്ത് ഇതേ രീതിയിൽ നമുക്ക് സ്ലിറ്റ് കൊടുക്കാനാവും. വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നിയേക്കാം, പക്ഷേ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കിയാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കതിൻ്റെ ടോപ്പ് പോർഷൻ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മടക്കി അടിച്ച എൻഡ് ഉണ്ടല്ലോ, അതായത് നമ്മൾ ആ ഒരു അടിവശം നമ്മൾ മടക്കി അടിച്ചു കൊടുത്തില്ലേ, ആ ഒരു സെൻറ്റർ പോയിന്റ് ഇതുപോലെ തയ്യൽ തുമ്പ് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ടോപ്പിൽ എൻഡ് വശത്ത് നിന്ന് ഇതുപോലെ ഉണ്ടോ, നമ്മൾ ആ ഒരു മടക്കി അടിച്ചതിൻ്റെ എൻഡ് വശത്തൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു സ്ലിറ്റ് നല്ലപോലെ അവിടെ ചേർന്ന് നിൽക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനലായിട്ട് വരുന്ന സ്ലിറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് സ്ലിറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കറക്റ്റ് ഫ്രണ്ട് സൈഡ് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലിറ്റിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൂടുതൽ നോട്ടിഫിക്കേഷനായിട്ട് ബെൽ ബട്ടൺ കൂടെ അമർത്താം. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സിഗരറ്റ് പാൻറ്റിലും അതുപോലെ തന്നെ സ്ലീവിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം മസ്റ്റായിട്ടും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ക്ലിയർ ചെയ്തതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.